Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്കപ്പോൾ വേഗം വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ അൺബോക്സിങ് ചെയ്യുന്നത് ഹാരി പോട്ടറിന്റെ സ്റ്റോറി ബുക്സാണ് കേട്ടോ. ഇതൊരു സെറ്റുണ്ട്, ഏഴ് പാർട്സും ഉണ്ട്. ഇതെന്റെ കൊച്ചെനിക്ക് കോട്ടയത്ത് നിന്ന് കൊറിയർ അയച്ചതാണ്. അപ്പോൾ ഇതേ കണ്ടു, ഞാൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. നല്ല എക്സൈറ്റ്മെൻറ്റോടെ കൂടിയാണ് ഞാൻ ഇതൊക്കെ അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പോൾ എന്റെ അടുത്ത് അച്ചുയും ഇജാസും അടുത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജെ കെ റൗളിംഗ് ആണ് ഈ ഹാരി പോട്ടർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ പാർട്ടായിട്ട് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി, പറഞ്ഞാൽ തീരാത്ത അത്ര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഹാരി പോട്ടറിലെ ഓരോ പാർട്സും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരെ എല്ലാവർക്കും ബായ്.